അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നൊരു ഫ്രീ ഫയറിൻ്റെ റിവ്യൂ ആയിട്ടാണ്. സോ എല്ലാവരും അറിഞ്ഞാണല്ലോ OB34 sorry OB45 update ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളെ പഴയ പീക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. പഴയ പീക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോബിയിലാണ്, അല്ലാതെ എവിടെയൊന്നും വന്നിട്ടൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും നമ്മൾ അപ്ഡേറ്റിന് ശേഷമുള്ള ഫസ്റ്റ് മാച്ചാണ് കളിക്കാൻ പോകുന്നത്. സോ ലോബി മൊത്തത്തിൽ അടിപൊളി, ഒരുമാതിരി അതിശയൻ്റെ കണക്കുണ്ട് ഗൈസ്. നമ്മൾ അതിശയൻ സിനിമ കാണുമ്പോൾ ബിൽഡിംഗ് എല്ലാം ചെറുതും വലുതും ഇല്ലേ, ഒരുമാതിരി അതിശയം കണക്കിരിക്കുന്നു. നമ്മളെ പഴയ പീക്ക് അതേപോലെ ലോബിയിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ഫുൾ മാപ്പ് കൊണ്ടുവന്നായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം ഈ പുതിയ പീക്ക് ഭയങ്കര മടുപ്പാണ് ഗൈസ്. എന്നെ പോലുള്ള ഓൾഡ് പ്ലേയേഴ്സിനൊക്കെ നല്ല രീതിക്ക് മടുപ്പാണ്. അത്യാവശ്യം നല്ല രീതിക്ക് മെമ്മറീസ് തന്നൊരു ഗെയിമാണ് ഈ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു ഗെയിം. സോ ലോക്ക്ഡൗൺ ടൈമിലൊക്കെ ഇത് കളിച്ചവർക്കറിയാം. അപ്പോൾ ആ ഒരു ഗെയിമിൽ ഇപ്പോഴത്തെ പീക്കിൽ ആ ഒരു ടൈമിലെ പ്ലേയേഴ്സിന് ഇപ്പോഴത്തെ പീക്കിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ OB34 sorry എപ്പോഴും തെറ്റിപ്പോകുന്നറിയാം, OB45 അപ്ഡേറ്റിൻ്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പീക്കിന് ഒരു മാറ്റവും പഴയ പീക്ക് തന്നെ. ഈ ഒരു പീക്കിനെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പേഴ്സണലി വലുതായിട്ടൊന്നും തോന്നിയില്ല. അവരെ 7th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ കുറച്ച് അപ്ഡേറ്റിൽ കൊണ്ടുവന്നു, അല്ല ഗെയിം പ്ലേയിൽ വിഷയമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ കളിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോഴും പഴയ ലാഗുള്ളവർക്ക് പഴയ രീതിക്കൊക്കെ തന്നെ കാണും. പുതിയതായിട്ട് ലാഗും കാര്യങ്ങളും ഒന്നും വരാനൊന്നും പോകുന്നില്ല. ഓക്കെ, എന്തോ ഭയത്തിന് ഹെഡ് ഷോട്ട് കയറി. പിന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു ഗെയിമിനെ എങ്ങനെയൊക്കെ കൊള്ളാമോ അതിനെക്കാട്ടി കുറച്ചുകൂടെ മോശമായിട്ട് ഈ ഒരു ഗെയിം ഈ ഒരു അപ്ഡേറ്റ് കുറച്ചുകൂടെ ഡൗൺ ആക്കാനാണ് നോക്കിയിരിക്കുന്നത്. കാരണം ഒരു സംഭവമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. സോ എല്ലാവർക്കും അത് അറിയാമായിരിക്കും അപ്ഡേറ്റിനെ പറ്റിയിട്ട് നേരത്തെ ഓൾറെഡി അറിഞ്ഞവർക്ക്. പിന്നെ നോക്കുകയാണെങ്കിൽ എന്തോ ഒരു ഗിഫ്റ്റ് വൗച്ചർ കണക്കത്തെ സംഗതിയൊക്കെ ഇരിക്കുന്നു. പക്ഷേ sorry, air drop, gift air drop 7th anniversary അതിൽ നിന്നൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. ഒരു മാറ്റവും ഇല്ല ഗൈസ്. ഗെയിം പ്ലേയിലൊന്നും അങ്ങനെ മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പിന്നെ ലാഗ് നേരത്തെയും വലുതായിട്ടില്ലായിരുന്നു, ഇപ്പോഴും ലാഗൊന്നുമില്ല. സോ നിങ്ങൾക്ക് ലാഗോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിക്കുക. പിന്നെ 1 GB 2 GB ആൾക്കാരെ കാര്യങ്ങൾ ചോദിക്കുക, 3 GB ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ എങ്ങനെയാണോ കളിക്കാൻ പറ്റിയത് അതേപോലെയൊക്കെ തന്നെ ഇപ്പോഴും കളിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ആ രീതിയിലൊന്നും ഒന്നും വന്നിട്ടില്ലെന്ന് തന്നെ വേണം ഗെയിമിൽ. പിന്നെ പുതിയതായിട്ട് കൊണ്ടുവന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഗെയിമിൻ്റെ ഗെയിം പ്ലേക്ക് പുറമേ ഉള്ള കാര്യങ്ങളിലാണ്. പിന്നെ പഴയ നമ്മളാ ഒരു മാപ്പൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ ഏതോ ഒരു യൂട്യൂബർ വീഡിയോ കിട്ടിയേക്കുന്നുണ്ടോ, അതിനെപ്പറ്റി ഇതൊന്നും എനിക്കറിയത്തില്ല. സോ എന്തായാലും പഴയ ഫ്രീ ഫയർ ആയിരുന്നു ബെസ്റ്റ്. എന്തൊക്കെ പറഞ്ഞാലും വലിയ വലിയ ഓർമ്മകൾ തന്നൊരു ഗെയിം തന്നെയാണ് ഗരീന ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിം. ഫ്രീ ഫയർ മാക്സ് അല്ല, വെറും ഫ്രീ ഫയർ. സോ അതിനെ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. കാരണം ആ ഒരു ഗെയിം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗെയിമിംഗ് ഫീൽഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലോട്ട് തന്നെ വരാൻ കാര്യം. എനിക്ക് ഈ ഒരു പേര് ക്ലൗൺസർ എന്നുള്ള പേര് തന്നെ ഞാൻ ഫ്രീ ഫയറിൽ നിന്നിരുന്ന പേരാണ്. സോ അതുകൊണ്ട് ഫ്രീ ഫയറിനെ ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ് നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ഫയർ കണ്ടൻറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഗെയിമിന് ഓഡിയൻസ് ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് ഫ്രീ ഫയറിനെ മറക്കാൻ പറ്റത്തില്ല. ഓക്കെ, ചത്ത് ഗൈസ്. ഓക്കെ, എന്തായാലും എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഗെയിം പ്ലേ തോന്നിയിട്ടില്ല. നമുക്ക് ബാക്കി കാര്യങ്ങളിൽ നോക്കാം, മാറ്റങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ബാക്കി കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇവൻറ്റ് വരുന്നുണ്ട്. 7th anniversary ആണ്. 7 വർഷമായി ഈ ഒരു ഗെയിം വന്നിട്ട്. ഈ ഒരു ഗെയിമിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 2019, 20, 21, 22 ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗെയിമിന് ഒരിക്കലും ഒരു പീക്ക് ടൈമില്ല. അതിനുശേഷം ഈ ഒരു ഗെയിം മൊത്തത്തിൽ ബാന് കാര്യങ്ങളൊക്കെ ആയിട്ട് നശിച്ചു തുടങ്ങിയതാണ്. ഈ ഗെയിം ഇവർ തന്നെയാണ് നശിപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ പുതിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൺ കസ്റ്റമൈസേഷനാണ്. നിങ്ങൾക്കുള്ള സ്കിന്ന് നോർമൽ സ്കിന്നിനെ വരെ നിങ്ങൾക്ക് ഓരോ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് വേണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ ഒരു ആവശ്യവും ഇല്ലായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ നമുക്ക് വഴിയെ വഴിയെ കളിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ നമുക്ക് ഏതോ ഒരു ഗണ്ണ് വെച്ചിട്ട്, ട്രീറ്റ്മെൻറ്റ് ഗണ്ണ് വെച്ചിട്ട് നമുക്ക് ആളെ റിവൈവ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറയുന്നു. അത് ഞങ്ങൾ എൻ്റെ സ്ക്വാഡിലുള്ളവരാരും വന്നിട്ടില്ല. എൻ്റെ സ്ക്വാഡിലുള്ളവരെല്ലാം സ്കൂളിൽ പോയേക്കാണ്. അവർ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ മാച്ച് കളിച്ചിട്ട് അതിനെ പറ്റിയിട്ട് ഞാൻ നോക്കിയിട്ട് പിന്നീട് ഞാൻ ചാനൽ വഴി അറിയിക്കാം. പിന്നെ എല്ലാവരും മൈൻക്രാഫ്റ്റിന് വേണ്ടി വെയിറ്റിംഗ് ഉണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും എന്ന് പറഞ്ഞാൽ എൻ്റെ 100 വ്യൂവേഴ്സ് എങ്കിൽ 100 വ്യൂവേഴ്സ്, ഈ ഒരു ചാനലിലെ 100 വ്യൂവേഴ്സ് എങ്കിൽ 100 വ്യൂവേഴ്സിൽ 50 പേരെങ്കിലും മൈൻക്രാഫ്റ്റിന് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും. മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ഇടാം. എൻ്റെ ID ചോദിച്ചവരുണ്ട്. എൻ്റെ ID ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് റിക്വസ്റ്റ് അയക്കണമെങ്കിൽ എൻ്റെ ഐഡിയിലോട്ട് റിക്വസ്റ്റ് അയക്കാം. നമുക്ക് മാച്ചസ് കാര്യങ്ങളൊക്കെ കളിക്കാം. ഫ്രീ ഫയറിൽ ഞാൻ എപ്പോഴും ഒന്നും കയറത്തില്ല, എന്നാലും കയറുന്ന ടൈംസിലൊക്കെ നമുക്ക് കളിക്കാം. പിന്നീട് ഞാൻ ഇവൻറ്റ് അൺലോക്ക് ആവുന്നില്ല, അൺലോക്ക് ആവാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു ഗൺ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി, സ്കിൻ കസ്റ്റമൈസേഷൻ ഉണ്ട്. അത് വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓൾറെഡി നേരത്തെ എങ്ങനെയായിരുന്നു അത് തന്നെ മതി. ഇവർ കുറച്ച് കാര്യങ്ങൾ ആ മാപ്പിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന അപരാധങ്ങളൊക്കെ ഒന്ന് മാറ്റി തന്നാൽ മതിയായിരുന്നു. ഈ ഒരു അപ്ഡേറ്റിൽ അവർ പഴയ ഫ്രീ ഫയറിനെ തന്നാൽ മതിയായിരുന്നു. അല്ലാതെ ചുമ്മാ എന്തൊക്കെ പറഞ്ഞാലും പണ്ട് നമുക്ക് ഒരു ഗ്രീൻ ക്രിമിനലോ അല്ലെങ്കിൽ റെഡ് ക്രിമിനലൊക്കെ ലോബി വരുമ്പോൾ ഒരു സന്തോഷമുണ്ട് ഗൈസ്. ഇപ്പോൾ അതൊന്നും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛമാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാമൊക്കെ പഴയ ഒരു ഫ്രീ ഫയർ കിട്ടത്തില്ല ഇനി, ആ രീതിയാക്കി തന്നാൽ മതി. പിന്നെ അവരെ വളർത്തിക്കൊണ്ടുവന്നത് ലോ എൻഡ് ഡിവൈസിലെ പ്ലേയേഴ്സാണ്. കാരണം PUBG കളിക്കാൻ പറ്റാത്തവരാണ് ഫ്രീ ഫയറിലോട്ട് വന്നത്. അപ്പം അവരിപ്പം വന്ന് വന്ന് ലോ എൻഡ് ഡിവൈസിലെ പ്ലേയേഴ്സിനെ മറക്കുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ പഴയ free fire normal free fire കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലോ എൻഡിലുള്ളവർക്ക് നല്ലപോലെ കളിക്കാൻ പറ്റും, ലോ എൻഡ് ഡിവൈസുകളിൽ കളിക്കുന്നവർക്ക്. സോ അതും കൂടെ ഒന്ന് കൊണ്ടുവന്നാൽ വളരെ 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 നല്ലതായിരുന്നു. പിന്നെ ഇവന്മാർ മെയിൻലി ബിസിനസ്സാണ്, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ അപ്ഡേറ്റിനെ പറ്റി ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. വലുതായിട്ട് മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തോന്നിയ മാറ്റങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആകെ പറയാൻ ലോബി മാറിയിട്ടുണ്ട്, അല്ലാതെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ലോബി രണ്ട് ലോബികളും മാറിയിട്ടുണ്ട്, അതൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഫ്രീ ഫയറിനെ പറ്റിയിട്ടുള്ള നിങ്ങൾ അപ്ഡേറ്റിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് അടിക്കാൻ നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും my clown sir signing out. Bye.